Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറെ ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ് ജോർജറ്റിന്റെ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേണിലൊക്കെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ആ ബെല്ലൈക്കണും കൂടി എന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിലാണ് ഈ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. സാൻഡോൺ ആണ് ലൈനിങ് ആയിട്ടും ബോട്ടമായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലെന്തൊക്കെ കണ്ടോ, നമുക്കൊരു forty seven forty eight inch വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്ക് ആണെങ്കിലും നല്ല വൈഡായിട്ട് തയ്ക്കാനുള്ള മോഡലിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു നെക്ക് പാറ്റേൺ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. അതുപോലെ തന്നെ സ്കാലപ്പ് ചെയ്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വൺ സൈഡ് വർക്ക് വരുന്ന കളർ ഒരു വർക്കാണ് ദുപ്പട്ടയിലും കൊടുത്തിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് വർക്കും കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഒരു ഗ്രീനും യെല്ലോ കൂടെ കൊടുക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് എന്നൊക്കെ പറയാം. അതിലോട്ട് ഇതേ പിങ്ക് കളറിൽ ഫ്ലവേഴ്സ് ഒക്കെ ഇങ്ങനെ ചെയ്തു വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ജോർജറ്റിൽ ഈ ഒരു കളറൊക്കെ എപ്പോഴും അപൂർവമായിട്ടേ വരാറുള്ളൂ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Rate six double nine, same colour santoon, bottom and lining. ഒരു മെറൂണിന്റെ ഒരു കളറാണ് കേട്ടോ, ഒരു മെറൂൺ കളറ്. അതിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. മെറൂൺ എന്ന് പറഞ്ഞാൽ ഒരു ഭംഗിയുള്ള മെറൂൺ ആണ്. ഈ ഒരു റാണി പിങ്കിന്റെ ഒക്കെ ഡാർക്ക് എന്നൊക്കെ പറയാവോ, അങ്ങനെയൊക്കെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറ്. അതിലും ദേ ദുപ്പട്ടയിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ തന്നെ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാൽപ്പും ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ ബോക്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന് രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ട് ഫുള്ള് ബൂട്ടാസ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Same santoon, bottom and lining. ഇതാണ് അതിന് നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് തന്നെയാണ്. ഒരു ഓവൽ ഷേപ്പിലാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഒരു ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക്, അതിന്റെ ഒരു ഡാർക്ക് കളറും കൂടെ കോമ്പിനേഷൻ വരുന്ന ഒരു വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരു ചിക്കോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ പിങ്ക് ആണ് ഇതുമായിട്ട് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ ഓവൽ ഷേപ്പിൽ വർക്ക് വരും. അതിലോട്ടെല്ലാം ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ അത് ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. Same colour santoon, bottom and lining. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല പീച്ച് കളർ, അതിനകത്ത് അതുപോലെ തന്നെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ലാവണ്ടറിന്റെ ഒക്കെ ഒരു ലാവണ്ടറിന്റെ ആഷ് കളർ എന്ന് പറയാം അല്ലെ, ഒരു നല്ലൊരു ആഷ് കളറാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നു. ഇതാണ് അതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. Same colour santoon bottom and lining. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ലാവണ്ടർ ഷെയ്ഡിലാണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ആ, നല്ല ഭംഗിയുള്ള ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള വർക്ക്. ദുപ്പട്ടയിൽ ഇതുപോലെ വർക്ക് വരും. Same colour santoon bottom, two side സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറിലാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ലൈറ്റ് ചിക്കു ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ വർക്ക് വരുന്നത് ഇങ്ങനെ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂ കളർ. അതിലോട്ട് ദേ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom ആ ലൈനിങ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡ് ഹെവി ആയിട്ട് വർക്ക് വന്നിരിക്കുന്നു. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ ദേ ഇതുപോലെ ടു സൈഡ് വർക്കാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. എന്നിട്ട് ദുപ്പട്ടയിൽ ആ സെയിം വർക്ക് തന്നെ വൺ സൈഡിൽ ദേ ഹെവി ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാൽപ്പും ചെയ്തിട്ടുണ്ട്. ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം ആയിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ലാവണ്ടർ ഷെയ്ഡിലാണ്. ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം ആയിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത് അതേ ഒരു ഡാർക്ക് ഒണിയൻ പിങ്ക് കളറാണ്. സെയിം കളറിലെ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലെ വർക്ക് ഒക്കെ കണ്ടോ? നല്ല അടുത്തടുത്ത വർക്ക്. അത് നല്ല തിക്കായിട്ട് തന്നെയാണ് കേട്ടോ ഈ വർക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഡാർക്ക് ആഷ് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പർ ഇഷ്ടപ്പെട്ട എഴുതാണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.